അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്സീനിയയിലെ ദൗത്യശ്രമം കൂടി പരാജയപ്പെട്ടപ്പോൾ കോപാന്ധരായ മക്കായിലെ ഖുറൈശികൾ, മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങളെയും നബിയെയും ക്രൂരമായി വേട്ടയാടാൻ തുടങ്ങി. ഈ സമയത്താണ് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിലേക്ക് ഒട്ടകത്തിൻ്റെ കുടൽമാലകളൊക്കെ വലിച്ചിട്ടതും മറ്റുമെല്ലാം. നബിക്ക് മാത്രമല്ല അനുയായികൾക്കും പലർക്കും വളരെ വേദനാജനകമായ അനുഭവങ്ങൾ ഈ സമയത്തുണ്ടായി. ഇതിനിടയിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പറയാം, മുസ്ലിമീങ്ങൾക്ക് വലിയ ഒരു സഹായം, ഒരു ശക്തി വന്നു ചേർന്നു. അത് മഹാനായ ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം മത ആശ്ലേഷണമായിരുന്നു. അതിന് സാഹചര്യമുണ്ടായത് ഇങ്ങനെയായിരുന്നു. ഒരു ദിവസം അബൂ ജഹൽ നബിയെ കണ്ടുമുട്ടുകയാണ് സഫ കുന്നിൻ്റെ മുകളിൽ വെച്ച്. നബിയെ കണ്ടതും കോപത്തോടുകൂടെ അബൂ ജഹൽ ഒരുപാട് ഒരുപാട് ആ തിരുമുഖത്ത് നോക്കി ചീത്ത വിളിച്ചു, ചീത്ത പറഞ്ഞു. പക്ഷേ നബി ഒന്നും മിണ്ടിയില്ല, ഒരു നിലക്കും പ്രതികരിച്ചില്ല. അത് കണ്ടപ്പോൾ, ഒരു പ്രതികരണവുമില്ലാത്തത് കണ്ടപ്പോൾ അബൂ ജഹലിൻ്റെ കോപം വർദ്ധിച്ചു. അദ്ദേഹം സമീപത്ത് കിടന്നിരുന്ന ഒരു കല്ലെടുത്ത് നബിയുടെ ശിരസിൽ ആഞ്ഞു കുത്തുകയുണ്ടായി. അവിടെ ചോരയൊക്കെ പൊടിയുകയുണ്ടായി. ഈ സംഭവം ആരും കാണുന്നില്ല എന്നായിരുന്നു അബൂ ജഹൽ വിചാരിച്ചത്. പക്ഷേ ഒരാളത് കാണുന്നുണ്ടായിരുന്നു. അത് സമീപത്ത് തന്നെ താമസിക്കുന്ന അബ്ദുല്ലാഹിബ്നു ജദ്ആന്റെ വീട്ടിലെ ഒരു അടിമപ്പെണ്ണായിരുന്നു. അവളിതെല്ലാം കണ്ട്, വേദനാജനകമായ കാഴ്ച കണ്ട് നിൽക്കുന്നതിനിടയിലാണ് അതേ വഴി തന്നെ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു വരുന്നത്. അദ്ദേഹം വേട്ട കഴിഞ്ഞു വരികയാണ്. അദ്ദേഹം അടിസ്ഥാനപരമായി ഒരു വേട്ടക്കാരനായിരുന്നു എന്നാണ്. ചെറിയ മൃഗങ്ങൾ മുതൽ വലിയ സിംഹങ്ങളെ വരെ വേട്ടയാടുന്ന അതിധീരനായ സാഹസികനായ ഒരാളായിരുന്നു ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം അതിലൂടെ അങ്ങനെ കടന്നു വരുമ്പോൾ ഈ പെൺകുട്ടി ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, അബൂ ഉമാറ, നിങ്ങൾ അറിഞ്ഞോ, നിങ്ങൾ കണ്ടോ നിങ്ങളുടെ സഹോദരൻ്റെ മകൻ മുഹമ്മദിനെ ആ അബൂ ജഹൽ എന്തൊക്കെയാ പറഞ്ഞത്, എന്തൊക്കെയാ ചെയ്തത്? അത് കേട്ടതോടുകൂടെ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. ആ കണ്ണുകളിൽ നിന്ന് കോപത്തിൻ്റെ തീ കത്തിപ്പടരാൻ തുടങ്ങി.
അറബികൾ അങ്ങനെയാണ്. അവിടെ ആദർശം, മതം തുടങ്ങിയ പരിഗണനകളല്ല, സ്വന്തം രക്തത്തിൽ പിറന്ന സ്വന്തം ചോരയായ മുഹമ്മദിനെ ചീത്ത പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. ഹംസ റളിയല്ലാഹു അൻഹു നേരെ അബൂജഹലിൻ്റെ അടുക്കിലേക്ക് ചെന്നു. എന്നിട്ട് അബൂജഹലിനെ നല്ല ഒരുപാട് ചീത്ത അങ്ങോട്ട് പറഞ്ഞു. എന്നതിന് ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന അമ്പ് കൊണ്ട് ഒരടിയും വെച്ച് കൊടുത്തു. ഒപ്പം പറഞ്ഞു, എൻ്റെ സഹോദരൻ്റെ മകൻ മുഹമ്മദിനെ നീ ഭത്സിക്കുകയോ നീ ആക്രമിക്കുകയോ നീ അധിക്ഷേപിക്കുകയോ, എന്നാൽ കേട്ടുകൊള്ളൂ, ഞാൻ ആ മതത്തിലാണ്. സംഭവം വലിയ ഒച്ചപ്പാടായി. അതോടുകൂടെ അബൂജഹലിൻ്റെ കുടുംബമായ ബനു മഖ്സൂമിലെ കുറേ ആൾക്കാർ രംഗത്തേക്ക് കടന്നു വന്നു. അത് കണ്ടപ്പോൾ ഹംസ റളിയല്ലാഹുവിൻ്റെ കുടുംബമായ ബനു ഹാഷിമിൽ നിന്ന് കുറേ ആൾക്കാരും വന്നു. രണ്ട് കൂട്ടക്കാരും തമ്മിൽ ഒരു ചണ്ഡയുടെ മുമ്പിലെത്തി നിൽക്കുമ്പോൾ അബൂജഹൽ പറഞ്ഞു, ജനങ്ങളെ ഒന്നും ചെയ്യേണ്ട, തിരിഞ്ഞു പോയിക്കോളൂ. തീർച്ചയായും ഞാൻ ഇത്രയൊക്കെ പ്രകോപനമുണ്ടാക്കാൻ മാത്രം വലിയ ചീത്തയാണ് പറഞ്ഞതും വലിയ ധാർഷ്ട്യമാണ് ചെയ്തതും. അത് കേട്ടപ്പോൾ പിന്നെ എല്ലാവരും തിരിഞ്ഞുപോയി. സത്യത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ നിമിഷം വരെയുള്ള നിലപാടുകൾ സ്വന്തം കുടുംബത്തിന് വേണ്ടി, സ്വന്തം രക്തത്തിൽ പിറന്ന സഹോദരപുത്രന് വേണ്ടിയുള്ള ഒരു ധീരതയായി പറയാം. പക്ഷേ ആ രംഗത്തിൻ്റെ അവസാനത്തെ കർട്ടൻ വീഴുന്നതിന് മുമ്പ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ ശരിക്കും ഇസ്ലാം എത്തിയിരുന്നു. നേരെ അദ്ദേഹം പോയി നബിയോട് പറഞ്ഞു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.